പുരുഷ വിഭാഗത്തിൽ ഈ വർഷം ടി20 ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ ഇന്ത്യ വനിതാ വിഭാഗത്തിൽ കൂടി ഒരു ടി20 ലോകകപ്പിനായി തയ്യാറെടുക്കുകയാണ്. ഇന്ത്യൻ പുരുഷ ടീമിനെ പോലെ ഇക്കുറി വനിതാ ടീമും ലോകകപ്പ് സ്വന്തമാക്കുമെന്നാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പുരുഷ ക്രിക്കറ്റിലെ പോലെ തന്നെ കരുത്തരായ ഓസ്ട്രേലിയ തന്നെയാണ് വനിതാ ലോകകപ്പിലും ഇന്ത്യയുടെ പ്രധാന വെല്ലുവിളി. ഇപ്പോഴിതാ ലോകകപ്പിനുള്ള തയ്യാറെടുപ്പുകളെ പറ്റി പ്രതികരിച്ചിരിക്കുകയാണ് വനിതാ ടീം ക്യാപ്റ്റനായ ഹർമൻ പ്രീത് കൗർ. 2020-ൽ ഇന്ത്യയുടെ ലോകകപ്പ് സ്വപ്നങ്ങൾ തകർത്തത് ഓസ്ട്രേലിയയായിരുന്നു. അതിനാൽ തന്നെ ഓസ്ട്രേലിയയെ തകർത്ത് കപ്പടിക്കുവാനാണ് ഇത്തവണ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. സ്മൃതി മന്ദാനയും ഷഫാലി ശർമ്മയും ജമീമ റോഡ്രിഗസും അടക്കമുള്ള ഇന്ത്യൻ ബാറ്റിംഗ് നിര ശക്തമാണ്. പുരുഷ ടി20യിൽ കപ്പടിച്ച രോഹിത് ശർമ്മയും സംഘവും തങ്ങൾക്ക് പ്രചോദനമാണെന്നും വനിതാ വിഭാഗത്തിൽ കപ്പടിച്ച് രാജ്യത്തിന് സന്തോഷിക്കുവാൻ വീണ്ടും അവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് തന്റെയും ടീമിന്റെയും ലക്ഷ്യമെന്നും ഹർമൻപ്രീത് കൗർ പറയുന്നു. 2017-ലെ ഏകദിന ലോകകപ്പ് ഫൈനലിലും 2020-ലെ ടി20 ലോകകപ്പ് ഫൈനലിലും പിന്നാലെ കോമൺവെൽത്ത് ഫൈനലിലും ഇക്കൊല്ലം ഏഷ്യ കപ്പ് ഫൈനലിലും ഇന്ത്യൻ വനിതകൾ തോൽവിയേറ്റുവാങ്ങിയിരുന്നു. ഓസ്ട്രേലിയയും ന്യൂസിലൻഡും പാകിസ്ഥാനും ശ്രീലങ്കയും അടങ്ങിയ മരണ ഗ്രൂപ്പിലാണ് ഇന്ത്യയുള്ളത്. ഒക്ടോബർ 4-ന് ന്യൂസിലൻഡിനെതിരെയാണ് ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം.